Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ നിലമ്പൂരിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ഇ. അരുൺ ദാസ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പട്ടിണി മാറ്റൂ, എന്നിട്ടാകാം പൗരത്വം, എന്നിട്ടാകാം പൗരത്വം.
ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്നതിന്റെ ഭാഗമായി, ഈ രാജ്യത്തെ പൗരന്മാരെ തരംതിരിക്കുന്നതിന്റെ ഭാഗമായി ഈ രാജ്യത്ത് പൗരത്വ ബിൽ നടപ്പിലാക്കുവാൻ വേണ്ടി സംഘപരിവാര നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഭരണകൂടം തീരുമാനിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തെ പതിറ്റാണ്ടുകളോളം ബ്രിട്ടീഷുകാരുടെ അടിമകളാക്കി വെച്ചവരാണ്. ബ്രിട്ടീഷുകാർ അടിമകളാക്കി വെച്ചിട്ടുണ്ട്. മതത്തിന്റെയും ജാതിയുടെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഭിന്നിപ്പിച്ച് ഭരിച്ച ബ്രിട്ടീഷിൽ നിന്ന് പതിറ്റാണ്ടുകൾ നീണ്ട പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ രാജ്യം സ്വതന്ത്രമായതും ഇന്ന് നാം അനുഭവിക്കുന്ന ജനാധിപത്യവും മതേതരത്വവും സ്വാതന്ത്ര്യവുമെല്ലാം ഈ രാജ്യത്ത് പുലർന്നു പോന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വാതന്ത്ര്യ സമര പോരാട്ട കാലങ്ങളിൽ ബ്രിട്ടീഷുകാരന്റെ ഷൂ നാക്ക് കൊണ്ട് പോളിഷ് ചെയ്തിരുന്ന ആർഎസ്എസുകാരൻ ഈ രാജ്യത്ത് അധികാരത്തിലെത്തിയപ്പോൾ ആ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുള്ള ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന അതേ നയം ഈ രാജ്യത്ത് ആർഎസ്എസ് നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്.
ശില്പ മോഹൻ അധ്യക്ഷത വഹിച്ചു. ഷാജഹാൻ റനീദ്, അർജുൻ വെള്ളോളി, പ്രജിത് കല്ലേമ്പാടം, അഡ്വക്കേറ്റ് അൻസാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.